ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ ഒത്തിരി വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അതായത് എപ്പോഴും പൂക്കൾ വരുന്ന, ഡോർമൻസി ടൈമിലും ലോട്ടസിൽ പൂക്കൾ വരുന്ന കുറേ വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വെച്ച് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്നത് ഏറ്റവും ബെറ്റർ ഇതുപോലുള്ള ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. നല്ല വെയിൽ വേണം, അത്യാവശ്യം വളങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വീടുകളിലും ലോട്ടസുകൾ വിരിയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിവളമായിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ്, ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നിറയെ പൂക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ഞാൻ ഇത്രയും മാത്രമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ വേറെ രാസവളങ്ങളൊന്നും ഞാൻ ഇതിൽ ചേർക്കാറില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെ എനിക്ക് നിറയെ പൂക്കൾ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളിലോട്ട് പോകുന്ന മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മൾ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ് ചെയ്യേണ്ടത് കേട്ടോ. പ്ലാന്റ്സ് എന്നാണ് നമ്മൾ അയക്കുന്നതെന്ന് കറക്റ്റ് പറയും. അയക്കുന്നതിന് മുമ്പ് പ്ലാന്റ്സ് ഓരോ ട്യൂബേഴ്സും കാണിക്കും. ഒത്തിരി ഉണ്ടെങ്കിൽ അത് ടാഗ് ചെയ്യും. ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ട്യൂബേഴ്സിൻ്റെ ആ ഡിഫറൻസ് വീഡിയോ സഹിതം കാണിച്ചു തരും. അങ്ങനെ ആയിരിക്കും കേട്ടോ എപ്പോഴും ചെയ്യുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും അയക്കുന്നതിന് മുമ്പ് പ്ലാന്റ്സ് ആയാലും tubers ആയാലും ഞാൻ വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും ഇത് നിർബന്ധമായിട്ട് വാങ്ങിക്കാൻ, ഇതുപോലെ ചെയ്യാൻ, ഇതുപോലെ സെല്ലേഴ്സിൻ്റെ അടുത്ത് പറയുക, അതിനുശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. അതൊരു നമുക്ക് നമ്മുടെ ഒരു അവകാശമാണ്, ഒരു കസ്റ്റമറിൻ്റെ ഒരു അവകാശമാണത്. പിന്നെ എന്താ പറയുക, പേയ്മെൻറ്റ് GPay ആണ് ചെയ്യേണ്ടത്. പിന്നെ പ്ലാൻസ് നമ്മൾ 2 ദിവസമാണ് പറയുന്നത്. അധികം ഓർഡേഴ്സ് വരികയാണെങ്കിൽ തിങ്കളാഴ്ചത്തേക്കാവും കേട്ടോ. അല്ലെങ്കിൽ ഇന്നും നാളെയുമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ഓർഡേഴ്സും തീർക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. 230 രൂപയാണ്. ദാ വിത്ത് ബഡോട് കൂടിയിട്ടുള്ളതാണേ. ബഡ് കാണിച്ചു തരാം. കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്. വൈറ്റ് പിയോണിയുടെ ബഡിനൊരു ഒരു ചെറിയ എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ആകുമ്പോഴേക്കും 180, 200. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ 200-ൻ്റെ. ഗ്രോത്ത് ടിപ്പുകളുടെ വലിപ്പവും അത് മണ്ണൊക്കെ അനുസരിച്ചിട്ടാണ് 200-ൻ്റെയൊക്കെ വരുന്നത്. ഇതൊക്കെ ആകുമ്പോഴേക്കും 150. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അധികമുണ്ട്, ഈ ഒരു ബേസണിൽ നിറയെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് ഞാനിപ്പോൾ വൈറ്റ് പിയോണി വെച്ചിരിക്കുന്നത് എൻ്റെ പോട്ടാണ് കേട്ടോ. അതിൽ തന്നെയാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഇത് ഫസ്റ്റ് കണ്ടപ്പം മുതൽ എനിക്ക് പിന്നെയും വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വൈറ്റ് പിയോണി. എന്ത് രസമാണെന്നോ, നിറയെ പെറ്റൽസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിൽ വൈറ്റ് പിയോണി ഇല്ലെങ്കിൽ എന്തായാലും വേണം കേട്ടോ. നിർബന്ധമായിട്ടും വേണ്ട ഒരു വെറൈറ്റി തന്നെയാണ് വൈറ്റ് പിയോണി. വാങ്ങിച്ചോളൂ. നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
ആൾ നമ്മുടെ ലോട്ടസിലെ ബ്ലൂമിങ് മെഷീൻ എന്ന് വരെ അറിയപ്പെടുന്ന ആളാണ് കേട്ടോ. അമരിക്കമേലിയാണ്. അതിൻ്റെ നിറയെ വലിയ വലിയ tubers വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ട്. ഇത് ഇത്രയും വലുതുമുണ്ട്. ഏകദേശം വലിപ്പം മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. ഏറ്റവും വലുത് 230 രൂപ, പിന്നെ 200, 180, 150, പിന്നെ 100-ൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നിറയെ ഫ്ലവേഴ്സ് കിട്ടും. നമ്മുടെ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് ഇന്നലെയാണോ മിനിയാന്നാണോ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാസം പോലും ആയിട്ടില്ല അതിനുള്ള ഫ്ലവർ വന്നു എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി ലോട്ടസാണ്, വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ് കേട്ടോ. അതിൻ്റെ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഇത് അമരി പിയോണി, മറ്റേത് അമരി കമേലിയ. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ അമരി പിയോണി ഉണ്ടോ. ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഇത്രയുണ്ട്. ആ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നമ്മളിടുന്നത് 250 രൂപ മാത്രം കേട്ടോ. പിന്നെ ഇതാ 200-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 150-ൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. 200-ൻ്റെയൊക്കെ ആകുമ്പോഴേക്കും ഈ വണ്ണുള്ളത് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്. അമരി പിയോണിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല വെറൈറ്റിയാണ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് തമോ ആണ് കേട്ടോ. തമോൻ്റെ നല്ല അടിപൊളി tubers വിത്ത് ബഡോട് കൂടിയ ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതുപോലെ നമ്മളിങ്ങനെ മുറിച്ചിട്ടുള്ളത് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അങ്ങനത്തെ ആണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അല്ലാതെ വണ്ണമുള്ളതാണെങ്കിൽ ഇതാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്നതാണെങ്കിൽ റേറ്റ് വ്യത്യാസമുണ്ട്. റേറ്റ് വരുമ്പോൾ 230 രൂപയൊക്കെ ആവും കേട്ടോ. തമോ ആണ് കേട്ടോ. ഇത് രണ്ടും 230. പിന്നെ ഇതാ 100-ൻ്റെ നമ്മൾ പറഞ്ഞു. പിന്നെ ഈ ടോപ്പ് ഭാഗത്ത് നിന്ന് സൈഡായിട്ട് ഇതുണ്ട്. അവിടെ ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇവിടെ വേറൊരു ട്യൂബർ സൈഡിലുണ്ട്. അപ്പം അതുകൊണ്ട് അത് 200, രണ്ടെണ്ണം 200-ൻ്റെയും രണ്ടെണ്ണം 230, ഒരെണ്ണം 100 കേട്ടോ. അത്രയേ ഉള്ളൂ തമോ. തമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ താമരയുടെ രാജ്ഞിയാണ് കേട്ടോ. അതായത് തമോ, താമര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തമോ എന്തായാലും വേണം. അത്രയും ഭംഗിയാണ്. നിറയെ പെറ്റൽസ് ഉണ്ട്. 1000 പെറ്റൽ പോലെയൊക്കെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ലോട്ടസാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് തമോ. അടുത്ത വെറൈറ്റി വന്നിട്ട് സുഭദ്രയാണ് കേട്ടോ. സുഭദ്ര പേര് പോലെ തന്നെ സുന്ദരിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു വലിയ ട്യൂബർ കണ്ടോ സുഭദ്രയുടെ, 230 രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്. 230 രൂപ, 200 രൂപ ആ റേറ്റിൽ കൊടുക്കുന്നത്. 100-ൻ്റെ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളതൊക്കെ ആണെങ്കിൽ 100 രൂപയ്ക്കും ഉണ്ട്. ഉണ്ടോ, 200-ൻ്റെ കാണിച്ചിട്ടാ കേട്ടോ. ഇതാ ഇതൊക്കെ ആകുമ്പോഴേക്കും 200 രൂപയുള്ളൂ കേട്ടോ. 1000 പെറ്റലിൻ്റെയും ഇന്നലെ വന്നിട്ടുണ്ട്. 1000 പെറ്റലിൻ്റെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് 130 രൂപ കേട്ടോ. 130 രൂപ, 100 രൂപ, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. 1000 പെറ്റൽ 100 സ്റ്റാർട്ടിങ്. 100-ന് ഇതാ ഇതുപോലത്തേക്ക് ആയിരിക്കും. പൂ വിരിഞ്ഞ 1000 പെറ്റലാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. പൂ വിരിഞ്ഞതാണ്. പിന്നെ ഇത് ഇവിടെ ഒരു കട്ടായി പോയതുണ്ട്. അതും നമ്മൾ 130 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നു കേട്ടോ. എല്ലാം 130. ഇത് ഇവിടെ വേറെയും വന്നിട്ടുണ്ട് 1000 പെറ്റൽ. എല്ലാം ആ ഒരു റേറ്റിൽ 150, 130 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. യെല്ലോ പിയോണിയാണ് കേട്ടോ. ദാ നല്ല ഹെൽത്തി tubers വന്നിട്ടുണ്ട്. 200 രൂപ. പിന്നെ ദാ ഇതൊക്കെ 200 രൂപയുടെ ആണ്. വലിയ ട്യൂബേഴ്സൊക്കെ നല്ല റേറ്റ് കുറവിലാണ് ഇന്ന് കൊടുക്കുന്നത്. 200 രൂപ.
180 രൂപ, അങ്ങനെ ആ ഒരു റേറ്റിൽ പോകുന്നു കേട്ടോ. 200, 180 കേട്ടോ. എല്ലാം ആ ഒരു റേറ്റിലാണ് യെല്ലോ പിയോണി കൊടുക്കുന്നത്. പിന്നെ അടുത്തത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഇങ്ങനെ ഇവിടെ കട്ടായി പോയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഗ്രോത്ത് ഇപ്പോൾ ഉള്ളത് അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ 100 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. സൈഡിലുണ്ടാവും ഇതേണ്ട, ഇതൊക്കെ 100 രൂപയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ തരാനായിട്ട്. ബാക്കി ഞാൻ തന്നെ നട്ടുവയ്ക്കും. നമ്മൾ ഏറ്റവും ഫ്രഷ് ആയത് മാത്രമേ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ തന്നെയാണ് നട്ടുവയ്ക്കാറ്. എനിക്ക് എങ്ങനെയായാലും പിടിച്ചിട്ടും, പക്ഷെ കൊടുക്കുന്ന ആൾക്ക് അങ്ങനെ പിടിച്ചു കിട്ടണം എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായതായിരിക്കും ഞാൻ തരുന്നത്. അടുത്ത വെറൈറ്റി വന്നിട്ട് ചൈനീസ് റെഡ് ആണ് കേട്ടോ. അതിൻ്റെ മൂന്നേ മൂന്ന് tubers നമുക്ക് വന്നിട്ടുണ്ട്. മൂന്നില്ല കേട്ടോ, രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഇതാ ഇത് ഫസ്റ്റ് വൺ റേറ്റ് വരുന്നത് 200. പിന്നെ ഇതാ ഇതാവുമ്പോഴേക്കും 150 രൂപ. അവരുടെ ഒരു 30-ലധികം tubers വന്നിട്ടുണ്ട്. tubers ഇതാ കണ്ടോ, ഇതുപോലത്തെ ട്യൂബേഴ്സൊക്കെ നമ്മൾ കാവേരിയുടെ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ലാർജ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ കാവേരി. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 100 രൂപയുള്ളൂ. ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങോട്ട് 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കാവേരി. അതുപോലെ വലിയ tubers വേണം, റേറ്റ് കൂടിയത് വാങ്ങിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാ കാവേരി തന്നെയാണ്. 200 രൂപ, 180 രൂപ, അങ്ങനെ ആ ഒരു റേറ്റിലും വരുന്നുണ്ട്. 250 രൂപ അങ്ങനെ റേറ്റിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് പറഞ്ഞോളൂ. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് എന്ന് പറയുമ്പോൾ നല്ല ലാർജ് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. പെറ്റൽസിന് വലിപ്പം കൂടിയ പെറ്റൽസാണ്. ഇപ്പോൾ ലക്ഷ്മി തമോ പോലെ കുഞ്ഞു കുഞ്ഞു നിറയെ പെറ്റൽസ് അല്ല, ഇത് വലിപ്പമുള്ള പെറ്റൽസാണ്. പെറ്റൽസ് കുറവാണ്, പക്ഷേ പൂക്കൾ നല്ല വലുതാണ്. ഒരു വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. നല്ല ഡാർക്ക് റെഡാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ റെഡ് ഫിലിപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിയ ട്യൂബർ ഉണ്ടോ, ഇതൊക്കെ 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് ഇതെല്ലാം. പിന്നെ ദാ 200-ൻ്റെ ട്യൂബർ ഉണ്ടോ, ഇത്രയൊന്നും എവിടെയും കിട്ടത്തില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റായ ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്, നല്ല റേറ്റ് കുറവിൽ. അപ്പോൾ ദാ 180 രൂപ കണ്ടോ, ഇത്രയും വലിയ ട്യൂബർ 250 രൂപയ്ക്ക് റെഡ് ഫിലിപ്പിൻ്റെ എവിടെ കിട്ടും? അപ്പോൾ വേണ്ടവർ വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. അത്രയും ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് സിയാ റൂബിയാണ് കേട്ടോ. സിയാ റൂബി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ 200 രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. 200-ൻ്റെയും 150-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും 230. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ച് പറഞ്ഞാൽ മതി. സിയാ റൂബിയാണിത്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത്രയും വെറൈറ്റീസാണ്. അതുപോലെ തന്നെ നമ്മൾ 10 വെറൈറ്റിയുടെ ഒരു കോംബോ കൂടി ചെയ്യുന്നുണ്ട്. CC ഉൾപ്പെടെ 1000 രൂപയാണ്. 10 വെറൈറ്റീസ്, 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ലോട്ടസിൻ്റെ tubers തന്നെയാണ്, റണ്ണേഴ്സ് അല്ല, tubers തന്നെയായിരിക്കും തരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. CC ഉൾപ്പെടെയാണ് 1000 രൂപ പറയുന്നത്. അപ്പോൾ അതിൽ നല്ല നല്ല ലക്ഷ്മി, തമു എല്ലാം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആയിരിക്കും. സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ റേറ്റിൽ കിട്ടില്ല, 2000-ന് മുകളിൽ പോവും. അപ്പോൾ ഈ ഒരു റേറ്റിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ആവശ്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.